ഉം.
ഇന്നാ.
ഉം.
ഇന്നലെ രാത്രി മുതൽ റെസ്റ്റ് ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയല്ലായിരുന്നോ? കാലിനൊക്കെ ഭയങ്കര വേദന, നല്ല ടയർഡ്നെസ് ആയിട്ടുണ്ട്, തലയ്ക്കും ഭയങ്കര ഭാരം. ഞാനൊന്ന് കിടന്ന് റെസ്റ്റ് ചെയ്തോട്ടെ, എന്തു പറയുന്നു?
ഉം. ശരി ഏട്ടാ.
നീയും ആ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വന്നിട്ട് കിടന്നുറങ്ങിക്കോ.
അത്രേ ഉള്ളോ?
ആ, അത്രേ ഉള്ളൂ. 2-3 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം.
ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റാ. ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? മുതിർന്നവരെന്നെ നല്ല നേരം നോക്കി റൂമിലേക്ക് പറഞ്ഞു വിട്ടപ്പോ നിങ്ങളൊന്നും വേണ്ടെന്ന് പറയുന്നു.
ഇതൊക്കെ അത്ര വലിയ കാര്യമാണോ? ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് നോക്കാം, അതല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് നമുക്ക് നോക്കാം. എന്തായാലും നമ്മളിവിടെ ഒരുമിച്ചുണ്ടല്ലോ. ഈ ചെറിയ കാര്യത്തിനൊക്കെ ഇത്ര റിയാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? വന്നു കിടന്ന് ഉറങ്ങിക്കോ, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. Good night.
ഇന്ന് മുതൽ സന്തോഷത്തോടെ പുതിയൊരു ജീവിതം തുടങ്ങുന്നാ ഞാൻ വിചാരിച്ചെ. പക്ഷെ ഇങ്ങേർക്കാണെങ്കി ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ. അറ്റ്ലീസ്റ്റ് എന്നോട് കുറച്ചു നേരെങ്കിലും ഒന്ന് സംസാരിച്ചൂടെ? പാലും കുടിച്ച് മിണ്ടാതെ അങ്ങ് കിടന്നുറങ്ങുക. ശ്ശേ, ശരി, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? 2 ദിവസം ഒന്ന് കാത്തിരിക്കാം. ഹാ.
അതെ, കഴിക്കാനുള്ള എന്തെങ്കിലും റെഡിയായോ?
ആ, റെഡിയാ ഏട്ടാ.
പെട്ടെന്ന് എടുത്തുണ്ടോ, സമയമായി, ഓഫീസിൽ പോകണം.
ഉം.
ശരി, ഞാൻ ഇറങ്ങാണേ.
ഉം. ഉം. ഹലോ ദീപ, പറഞ്ഞോടി.
ആ സുജാത, എന്തൊക്കെയുണ്ട് കാര്യങ്ങള്?
അങ്ങനെയൊക്കെ പോകുന്നടി. ശരി, നിനക്ക് സുഖം തന്നെയല്ലേ?
ആ, എനിക്ക് സുഖം തന്നെയാണ്. നിനക്കെന്ത് പറ്റി? വോയിസ് ഡള്ളായിട്ടുണ്ടല്ലോ.
അങ്ങനെയൊന്നുമില്ലടി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നീ പറ.
പ്രത്യേകിച്ചൊന്നുമില്ലടി. അടുത്ത മാസം ഞാൻ ചിലപ്പോ ഇന്ത്യയിലേക്ക് വരും. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു മാസം ലീവ് കിട്ടാൻ സാധ്യതയുണ്ട്. ഞാൻ ഇന്ത്യയിലെത്തുമ്പം എന്നെ വന്ന് മീറ്റ് ചെയ്യുമല്ലോ?
അതെന്താ നീ അങ്ങനെ ചോദിച്ചേ? നീ ഇന്ത്യയിലേക്ക് വന്നാ ഞാൻ നിന്നെ വന്ന് കാണാണ്ടിരിക്കും തോന്നുന്നുണ്ടോ? ഇത്തവണ എന്തായാലും നീ എന്റെ വീട്ടിലേക്ക് വരണം കേട്ടോ.
ഓ, തീർച്ചയായിട്ടും ഞാൻ വരാം. ഞാനും നിന്നെ കാണാൻ കാത്തിരിക്കുക. മാരേജിന് ലീവ് കിട്ടാത്തതുകൊണ്ടാ നിന്നെ വന്ന് കാണാതിരുന്നത്. ഇത്തവണ ഞാൻ ഇന്ത്യയിൽ വന്നാ നിന്റെ ഫാമിലിയുടെ കൂടെ ഒരു 2 ദിവസമെങ്കിലും സ്പെൻഡ് ചെയ്യണം.
അതിനെന്താടി, നീ ഇങ്ങോട്ടേക്ക് വരുമ്പോ ഞാൻ എന്റെ ഭർത്താവിനോട് ലീവ് എടുത്ത് വീട്ടിലിരിക്കാൻ പറയാം. നീ വരുന്നതിന് മുമ്പ് എന്നെ ഒന്ന് ഫോൺ ചെയ്ത് അറിയിക്കണം കേട്ടോ.
ഷുവർ, തീർച്ചയായും ഞാൻ വരുന്നതിന് മുമ്പ് കോൾ ചെയ്യാം. ഓക്കെ ആണോ?
ബായ്.
ബൈ.
വരൂ.
ഉം. ഉം.
ഉം.
<laughs>
ഏട്ടാ, എനിക്ക് നല്ലോണം ഉറക്കം വരുന്നു.
ആ
ഞാൻ ചെന്ന് കിടന്നോട്ടെ?
ആ, ഉറക്കം വരുന്നുണ്ടോ? ശരി, നീ പോയി കിടന്നുറങ്ങിക്കോ.
അപ്പോ നിങ്ങളും വന്നൂടെ?
ഞാൻ കുറച്ചു നേരം TV കണ്ടിട്ട് വരാം. നീ പോയി കിടന്നുറങ്ങിക്കോ.
ആ, ശരിയെന്നാ.
ഉം. പുറകോട്ട് നോക്കടാ. വെടിവെക്ക് വെടിവെക്ക് വെടിവെക്ക്, വിടല്ലേ വിടല്ലേ. സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ചു പോ, പുറകോട്ട് പോ. എടാ എന്താ കാണിക്കുന്നേ? ആ അങ്ങനെ തന്നെ. വെടിവെക്ക് വെടിവെക്ക്, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. എന്താ കാണിക്കുന്നേ? വാ വാ വാ, കവർ ചെയ്യേ.
ഏട്ടാ, ഇപ്പൊ സമയം എത്രയെന്നറിയോ?
ആ 1:30 അല്ലേ ഉള്ളൂ.
1:30യോ? ഇത്ര നേരായിട്ട് നിങ്ങൾ എന്തേ ചെയ്യുന്നേ?
ഗെയിം കളിച്ചോണ്ടിരിക്കുന്നു.
എന്തോന്ന് ഗെയിം കളിക്കുകയാണെന്നോ?
ആ
സാധാരണ കല്യാണം കഴിഞ്ഞവര് രാത്രി ഒരുമിച്ചിരുന്ന് സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുക. പക്ഷെ നിങ്ങൾ മൊബൈലിൽ ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണല്ലോ. 1:30 മണി വരെ ഉറങ്ങാണ്ട് ഗെയിം കളിച്ചോണ്ടിരുന്നാൽ എന്താ അർത്ഥം? ഇതൊന്നും ശരിയല്ല കേട്ടോ.
അതെ, നിനക്ക് എന്തു പറ്റി? നമുക്ക് ഒരുമിക്കണമെങ്കിൽ ഇനിയും സമയമുണ്ട്. നീ പോയി കിടന്നുറങ്ങിക്കോ, ഞാൻ ഈ ഗെയിമും തീർക്കട്ടെ.
ശരി.
ഉം, ഉം. ഏഹ്. ഏ, ഉം, ഏയ്. ആ, ഓ, ഉം, ഉം, ആ. ആ, ഉം, ഉം, ഉം.
ഹലോ അമ്മേ, സുഖം തന്നെയല്ലേ?
ആ സുഖാണ് മോളെ, നിനക്ക് സുഖാണോ? രാവിലെ ടിഫിൻ കഴിച്ചോ?
ആ കഴിച്ചു അമ്മേ.
കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയതല്ലേ, നിനക്ക് സുഖാണോന്നറിയാൻ വേണ്ടി വിളിച്ചതാ മോളെ. മരുമോന് സുഖമല്ലേ മോളെ?
അങ്ങേർക്ക് സുഖം തന്നെയാ അമ്മേ.
പിന്നെ നിനക്കെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കി എന്നെ ഉടനെ വിളിക്കണം കേട്ടോ. മരുമോന് ഭക്ഷണം നന്നായി ഉണ്ടാക്കി കൊടുക്കണം. കുക്ക് ചെയ്യുമ്പം വല്ല ഡൗട്ടും ഉണ്ടെങ്കി എന്നെ ഉടനെ വിളിക്ക്. കേട്ടല്ലോ?
അതൊന്നും സാരമില്ല അമ്മേ. എനിക്ക് വല്ല ഡൗട്ടും ഉണ്ടെങ്കി യൂട്യൂബിൽ നോക്കി പഠിച്ചാ പോരെ.
ശരി മോളെ, സന്തോഷായി. അല്ല, മരുമോൻ ജോലിക്ക് പോയോ?
ആ പോയി അമ്മേ.
എന്നാ ശരി, സൂക്ഷിക്കണം കേട്ടോ. വെക്കട്ടെ, ബൈ. ആരോഗ്യം നോക്കണം.
ശരി അമ്മേ, ബൈ. ഇങ്ങേരെന്താ ഇങ്ങനെ? കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് എന്നിൽ നിന്ന് അകന്നു നിൽക്കുകയാണല്ലോ. ഫസ്റ്റ് നൈറ്റിന്റെ അന്ന് പോലും തലവേദനയെന്ന് പറഞ്ഞ് കിടന്നുറങ്ങി. മറ്റുള്ള ദിവസമൊക്കെ സോഫയിൽ കിടന്ന് ഗെയിം കളിക്കുകയായിരുന്നു. ദിവസവും ഞാൻ ഉറങ്ങിയതിന് ശേഷം എൻ്റെ അടുത്ത് വന്ന് കിടക്കുകയും ചെയ്യുന്നു. ശരിക്കും അങ്ങേരുടെ പ്രശ്നം എന്തായിരിക്കും? ഇനി അങ്ങേരുടെ ആരോഗ്യത്തിന് വേറെ വല്ല കുഴപ്പമുണ്ടോ? എന്താണെങ്കിലും എന്നോട് പറഞ്ഞാലല്ലേ അറിയൂ. അല്ലെങ്കിൽ ഞാൻ എങ്ങനെ അറിയാനാ? ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇങ്ങേരിങ്ങനെ പെരുമാറുന്നത് എൻ്റെ അമ്മയോട് പറഞ്ഞാ അത് ശരിയാവില്ല. എന്താ ചെയ്യണ്ടേന്ന് ഒരെത്തും പിടിയില്ലല്ലോ. എന്തായാലും കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്യാം. ഇങ്ങേരിങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ അപ്പം ആലോചിക്കാം എന്താ ചെയ്യേണ്ടതെന്ന്. ഉം. ആ ദീപ പറയടി, സുഖം തന്നെയല്ലേ?
ആ എനിക്ക് സുഖം തന്നെയാടി. നിന്നോടൊരു കാര്യം പറയാൻ വേണ്ടിയാ വിളിച്ചത്. അടുത്ത മാസം എനിക്ക് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ വരാൻ കുറച്ചുകൂടെ സമയം എടുക്കുന്നാ തോന്നുന്നേ. ഞാൻ നിന്നെ പിന്നെ വീണ്ടും വിളിച്ച് എപ്പോ വരുമെന്ന് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ ആണോ?
എന്തു പറ്റിയടി?
ഓഫീസിൽ ജോലി തിരക്കുള്ളത് കൊണ്ട് ലീവ് തരില്ലാന്ന് പറഞ്ഞു.
ശരിയടി, നീ ഇങ്ങോട്ട് വരുന്ന കാര്യം എപ്പോഴാ കൺഫേം ആവുക?
ഞാൻ നിന്നെ നാളെ വിളിച്ച് കൺഫേം ചെയ്യാം. ഓക്കെ ആണോ? ബൈ.
ശരിയടി, ബൈ.
ഉം.
വരൂ. ആ, ടീ കോഫി വല്ലതും കൊണ്ടുവരട്ടെ?
ഇന്ന് മുതൽ ടീയും കോഫിയൊന്നും കുടിക്കില്ലെന്ന് തീരുമാനം എടുത്തു കഴിഞ്ഞു. പാൽ കൊണ്ടുവാ.
ശരി എന്നാ. ഉം. ഏട്ടാ, എന്റെ ഫ്രണ്ട് ദീപ ഫോറിനിൽ ജോലി ചെയ്യാ. അവള് പറഞ്ഞു ഇത്തവണ ഇന്ത്യയിലേക്ക് വരുന്നുണ്ടെന്ന്. എപ്പോഴാ വരുന്നെന്നുള്ളത് ഫോൺ ചെയ്ത് പറയാന്നാ പറഞ്ഞെ. അവൾ ഇങ്ങോട്ട് വന്നാ നിങ്ങൾ ഒരു ദിവസം ലീവ് എടുക്കേണ്ടി വരും.
എന്തോന്ന് ലീവ് എടുക്കണമെന്നോ? എന്തിനാ ലീവ്?
ഞാൻ പറഞ്ഞില്ലേ എന്റെ ഫ്രണ്ട് ഫോറിന്ന് വരുന്നുണ്ടെന്ന്. അവളെക്കൊണ്ട് നമ്മുടെ കല്യാണത്തിന് പോലും വരാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാ നമ്മളെ രണ്ടുപേരെയും കാണണമെന്നാ പറഞ്ഞത്.
എനിക്ക് ഓഫീസിലെ പ്രധാനപ്പെട്ട ഒരുപാട് മീറ്റിങ്ങുകളുണ്ട്. ഞാൻ ദിവസം എന്തുമാത്രം ബിസിയാണെന്ന് നിനക്ക് തന്നെ അറിയാവുന്നതല്ലേ?
അതെയോ?
അയ്യോ,
അങ്ങനെയാണെങ്കി ഒരു 2-3 മണിക്കൂറെങ്കിലും പെർമിഷൻ എടുക്കാൻ പറ്റുമോ?
എന്തോന്ന് 2-3 മണിക്കൂറോ? ഓഫീസിൽ പ്രധാനപ്പെട്ട ഒരുപാട് മീറ്റിംഗ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിനക്കെന്താ മനസ്സിലാവാത്തേ? ശ്ശേ.
ശരി, അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂറെങ്കിലും പെർമിഷൻ എടുക്കാൻ പറ്റുമോ?
ഓ, ഒരു പ്രാവശ്യം പറ്റില്ല പറഞ്ഞാൽ പറ്റില്ല എന്നാണ്. പിന്നെ അതിനെ സംസാരിക്കാതെ പെർമിഷൻ ഒന്നും എടുക്കാൻ പറ്റില്ല, മനസ്സിലായോ?
ശരി എന്നാ. ഞാൻ നിങ്ങളോട് ചോദിച്ചത് എന്റെ തെറ്റാ, ഞാൻ സമ്മതിക്കുന്നു.
വാവ്. അങ്ങനെ.
ഏട്ടാ, സമയം എത്രയായി? നിങ്ങളെന്താ വന്ന് കിടക്കാത്തെ?
ഇല്ല, എനിക്ക് ഉറക്കം വരുന്നില്ല. വേണമെങ്കിൽ നീ പോയി കിടന്നോ.
എന്താ ഇത്? ദിവസവും നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാ ഞാൻ എന്താ ചെയ്യാ? നമ്മുടെ കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് ഒരു ദിവസമെങ്കിലും നമ്മൾ സന്തോഷത്തോടെ കഴിഞ്ഞിട്ടുണ്ടോ? ഞാൻ എപ്പോ വിളിച്ചാലും ഗെയിം കളിക്കാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. സത്യത്തിൽ നിങ്ങൾ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നെ?
അതെ, ഞാനൊന്നും പ്രത്യേകിച്ച് വിചാരിക്കുന്നില്ല. നിനക്ക് വേണമെങ്കിൽ പോയി കിടന്നുറങ്ങിക്കോ. എനിക്ക് ഉറക്കം വരുന്നില്ല. എനിക്ക് ഉറക്കം വരാത്തോണ്ടാണ് ഞാൻ ഈ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി ശരി, സാരമില്ല. ഇന്നൊരു ദിവസമെങ്കിലും ആ ഫോണൊന്ന് മാറ്റിവെച്ച് എന്റെ കൂടെ ഒന്ന് വന്ന് കിടന്നൂടെ?
എടി, എന്താ ഈ പറയുന്നത്? എനിക്ക് ഉറക്കം വരുന്നില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞാനെപ്പോഴും 2-3 മണിയൊക്കെ ആകുമ്പോഴേ കിടന്നുറങ്ങാറുള്ളൂ. നീ പോയി കിടന്നുറങ്ങിക്കോ. ചാകടാ.
ഉം. ഹലോ.
ഹലോ.
ആ പറഞ്ഞോ ദീപ.
സോറിയടി സുജാത, എനിക്കിവിടെ ലീവേ കിട്ടുന്നില്ലടി. തൽക്കാലം എനിക്ക് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഒരു 2-3 മാസം കഴിഞ്ഞ് ശ്രമിക്കാം.
അതെയോ? ശരി സാരല്ല ദീപ. നിനക്ക് ലീവ് കിട്ടുമ്പോ ഇങ്ങോട്ടേക്ക് വന്നാ മതി.
എന്നാ ഓക്കേടി. പിന്നെ വേറെന്തൊക്കെയാ കാര്യങ്ങള്? മാരേജ് ലൈഫൊക്കെ എങ്ങനെ പോന്നു?
ആ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്.
എന്താ, എന്ത് പറ്റിയടി? നിന്റെ വാക്കിലെന്തോ പ്രശ്നം തോന്നുന്നല്ലോ. പുതിയതായി കല്യാണം കഴിഞ്ഞ പെണ്ണ് ലൈഫ് എൻജോയ് ചെയ്യാന്ന് വിചാരിച്ചപ്പോ നീ ആകെപ്പാടെ ഡള്ളാണല്ലോ. എന്താ പ്രശ്നം? എന്താണെങ്കിലും എന്നോട് മടിക്കാതെ പറഞ്ഞോ.
ഒന്നുമില്ലടി. എന്തിനാ കല്യാണം കഴിച്ചെന്ന് വരെ എനിക്ക് തോന്നിപ്പോവാ.
ഏയ്, എന്തടി ഇങ്ങനെ പറയുന്നേ? കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചല്ലേ ആയുള്ളൂ, അപ്പോഴേക്കെന്താ ഇങ്ങനെ പറയുന്നേ?
എന്റെ ഭർത്താവ് എന്നെ അവോയ്ഡ് ചെയ്യാണോന്ന് എനിക്ക് സംശയം തോന്നുക ദീപ.
അതെയോ? എന്തു പറ്റിയടി?
എന്ത് പറയാനാ, കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് എന്റെ ഭർത്താവ് ഒരു ദിവസം പോലും എന്റെ കൂടെ സന്തോഷത്തോടെ കഴിഞ്ഞിട്ടില്ല.
എന്ത്? സന്തോഷായിട്ട് കഴിഞ്ഞില്ലെന്നോ?
അതേടി, ഫസ്റ്റ് നൈറ്റിന്റെ അന്ന് എന്റെ ഭർത്താവ് നല്ല ടയേർഡാണ്, നല്ല തലവേദനയുണ്ടെന്നൊക്കെ പറഞ്ഞു. അതൊരു 2-3 ദിവസത്തിൽ ശരിയാവുന്നാ ഞാൻ വിചാരിച്ചെ. പക്ഷേ അന്ന് മുതൽ അങ്ങേര് എന്നെ അവോയ്ഡ് ചെയ്തോണ്ടിരിക്കയാ. രാത്രി മുഴുവൻ ഇരുന്ന് മൊബൈലില് ഗെയിം കളിച്ചോണ്ടിരിക്കയാ. സത്യം പറയാണെങ്കി അദ്ദേഹത്തിന്റെ നിഴല് പോലും എന്റെ ദേഹത്ത് തൊട്ടിട്ടില്ല. ഒരു 5 മിനിറ്റ് പോലും ഞങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ കഴിഞ്ഞിട്ടില്ല.
അങ്ങനെയാണോ? അല്ല, അദ്ദേഹത്തിന് എന്താണ് പ്രോബ്ലം?
പ്രോബ്ലം എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അങ്ങേരും അത് തുറന്നു പറയുന്നുമില്ല. ഒരു തവണ ഞാൻ തന്നെ അങ്ങേരോട് എന്റെ കൂടെ വന്ന് കിടക്കാൻ പറഞ്ഞു. പക്ഷെ അപ്പോഴും ഗെയിം കളിക്കണമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു.
സത്യാണോ? ചെലപ്പോ നിന്റെ കെട്ടിയോൻ ആ കാര്യത്തില് വീക്കായിരിക്കുവോ?
എന്ത്? നീ എന്തൊക്കെയാ പറയുന്നേ?
അതേടി, ഇപ്പോഴൊക്കെ ചെറുപ്പക്കാർക്ക് പലർക്കും ആ കാര്യത്തില് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലടി. നിന്റെ കെട്ടിയോനും അങ്ങനെയാന്നാ തോന്നുന്നെ. അതുകൊണ്ടായിരിക്കും നിന്നെ അവോയ്ഡ് ചെയ്തിട്ട് ഗെയിം കളിക്കുന്നത്. നീ പറയുന്നതൊക്കെ കേൾക്കുമ്പോ എനിക്കങ്ങനെയാ തോന്നുന്നേ. അങ്ങേർക്ക് ലൈംഗിക ബന്ധത്തിൽ താല്പര്യമില്ലെന്നാ എനിക്ക് തോന്നുന്നേ. നീ ഒരു കാര്യം ചെയ്യ്, അങ്ങേരെ ഏതെങ്കിലും ഒരു നല്ല ഡോക്ടറെ കാണിച്ച് ട്രീറ്റ്മെന്റ് നടത്ത്. എത്രയും പെട്ടെന്ന് അങ്ങേര് നോർമൽ ആയിക്കോളും, മനസ്സിലായോ? ഈ പ്രോബ്ലത്തിനൊക്കെ ഉടനെ ട്രീറ്റ്മെന്റ് നടത്തിയാലേ പെട്ടെന്ന് ക്യൂർ ആവൂ. ലേറ്റ് ചെയ്യാതെ പെട്ടെന്ന് അങ്ങേരെ കൊണ്ടുപോകാൻ നോക്ക്.
എന്താടി നീ പറയുന്നൊക്കെ കേൾക്കുമ്പോ എനിക്ക് വല്ലാതെ പേടിയാവുന്നു.
അതേടി, നീ പറയുന്നതൊക്കെ വെച്ച് നോക്കുമ്പോ എനിക്ക് അങ്ങനെയാ തോന്നുന്നേ. ഏതെങ്കിലും ഒരു നല്ല ഡോക്ടറെ കാണിച്ച് ട്രീറ്റ്മെന്റ് എടുക്ക്, കേട്ടല്ലോ?
അതെയോ? ഈ പ്രോബ്ലത്തിന് ഡോക്ടറെ കാണിച്ചാ ശരിയാവോ?
ഉറപ്പായിട്ടും ശരിയാവൂടി. നീ ആദ്യം അങ്ങേരെ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്ക്.
ശരി, അങ്ങേരിപ്പോ ഓഫീസിലേക്ക് പോയിരിക്കാ. വന്ന ഉടനെ ഞാൻ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം.
ശരി, അങ്ങേർക്ക് മനസ്സിലാവുന്ന രീതിയിൽ നീ ഒന്ന് ഉപദേശിക്ക്. നീ ആദ്യം ഡോക്ടറെ കാണിച്ചിട്ട് എന്താ പറഞ്ഞെന്ന് എന്നെ ഒന്ന് വിളിച്ച് പറയണം, കേട്ടല്ലോ? എല്ലാം പെട്ടെന്ന് ശരിയാവൂടി, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട.
ആ ശരിയെടി, ബൈ.
ബൈ.
അവളെന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞളഞ്ഞ്? ഹോസ്പിറ്റലിലേക്ക് പോവാൻ ഞാൻ വിളിച്ചാ അങ്ങേര് എന്റെ കൂടെ വരുവോ? എങ്ങനെയെങ്കിലും അങ്ങേരെ കൊണ്ടുപോയേ പറ്റൂ. ഇങ്ങനെ വല്ല പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാ എന്തായാലും അങ്ങേര് വരില്ല. അതുകൊണ്ട് എനിക്ക് ചെക്കപ്പ് ചെയ്യണമെന്ന് അങ്ങേരോട് പറഞ്ഞ് അങ്ങേരെ കൂട്ടിക്കൊണ്ട് പോവാം. അപ്പോഴേ അദ്ദേഹം എൻ്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുള്ളൂ. അവിടെ പോയതിന് ശേഷം അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റ് എടുക്കാം. ആ, കുടിക്കാൻ പാലെടുക്കട്ടെ?
പുറത്ത് ഭയങ്കര ചൂടായിരുന്നു, കുറച്ച് ജ്യൂസ് എടുത്തുണ്ട് വാ.
ആ,
ഉം.
ഇതാ.
ആ, ഇതാ.
ഉം. ഏട്ടാ, നമ്മുടെ വീടിനടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ ഒന്ന് ചെക്കപ്പിന് പോണമായിരുന്നു. ഒന്ന് കൂടെ വരാവോ?
എന്താ നിനക്കെന്ത് പറ്റി?
എനിക്ക് കുഴപ്പമില്ല, നിങ്ങളെയാ കാണിക്കണ്ടേ.
എനിക്കെന്താ പറ്റിയേ? എനിക്ക് ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ. മൂന്ന് നേരം വയറ് നിറച്ച് ആഹാരം കഴിച്ച് കിടന്നുറങ്ങുന്നുണ്ട്. എനിക്കെന്താ കുഴപ്പം?
നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്കപ്പ് ചെയ്ത് നോക്കാലോ. നിങ്ങൾ വന്നേ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
എടി, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ ഹോസ്പിറ്റലിൽ വരുന്നേ? നീ എന്തൊക്കെ ഭ്രാന്തായി പറയുന്നേ?
അല്ലെന്നേ, നിങ്ങൾക്ക് എന്തോ കുഴപ്പമുണ്ട്. വാ, ഹോസ്പിറ്റലിൽ പോവാം.
ഉം?
നമുക്ക് ചെക്കപ്പ് ചെയ്യാം, വന്നേ.
ഡീ മിണ്ടായിരിക്കേ, ഞാനങ്ങ് വരുന്നില്ല.
പറ്റില്ല, നിങ്ങൾ വന്നേ പറ്റൂ. കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് നിങ്ങൾ എന്റെ അടുത്ത് പോലും വരാണ്ട് എപ്പോ നോക്കിയാലും ഫോണിലാ. നിങ്ങൾക്ക് കാര്യമായിട്ട് എന്തോ കുഴപ്പമുണ്ട്. ചെക്കപ്പ് ചെയ്യണം, നിങ്ങൾ വന്നേ.
എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ വരികയില്ല.
ദേ നോക്ക്, ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ. നിങ്ങളിപ്പോ എന്റെ കൂടെ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് വന്നില്ലെങ്കിലുണ്ടല്ലോ, ഞാൻ എന്റെ അമ്മയുടെ വീട്ടിലേക്ക് പോവും. നന്നായിട്ട് ആലോചിച്ചോ. എന്തായി ആലോചിച്ചോണ്ടിരിക്കുന്നെ? നിങ്ങൾ വരുന്നുണ്ടോ ഇല്ലയോ?
ശരി ശരി, ഞാൻ വരാം.
ഉം.
ഉം.
ഏട്ടാ, നാളെ സെക്കൻഡ് സാറ്റർഡേ അല്ലേ? നാളെ ഓഫീസിൽ ലീവല്ലേ? നാളെ നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ചെയ്യാം.
ഉം. ഉം.